ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് മാങ്ങാക്കറിയാണ്. അതിന് വേണ്ടിയിട്ടൊരു മാങ്ങ എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്, അഞ്ചാറ് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അഞ്ചാറ് പച്ചമുളക്. ഇതെല്ലാം ചെറുതാക്കി അരിയുക. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ചുമന്നുള്ളി വേണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. സ്വീഡനിൽ ചുമന്നുള്ളി കിട്ടാൻ ഇച്ചിരി പാടാണല്ലോ. അപ്പോൾ അതില്ലെങ്കിൽ അത് ഒഴിവാക്കാം, സവാള മാത്രം മതി. പിന്നെ ഇവിടെ കിട്ടുന്ന മാങ്ങയ്ക്ക് പുളി കുറവായതുകൊണ്ട് നമ്മളതിലേക്ക് ഒരല്പം ചൊറുക്ക് ചേർക്കുക. അപ്പോൾ ഒരു ഒരു സ്പൂണോളം ചൊറുക്കയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടിയും ചേർത്ത് നന്നായിട്ട് മാങ്ങയൊന്ന് തിരുമ്മി വയ്ക്കുക. നമുക്കിവിടെ പുളി കുറവായതുകൊണ്ടാണ് നമ്മൾ ഈ വിനാഗിരി നന്നായിട്ട് ഇത്തിരി കൂടി ചേർക്കുന്നത് കേട്ടോ. ഒത്തിരി ചേർക്കണ്ട, അപ്പോൾ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് തിരുമ്മി വെക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളെടുക്കാം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും നമ്മളൊരു ചൂട് വെള്ളത്തിൽ, നല്ല ചൂട് വെള്ളത്തിൽ നമ്മളത് നന്നായിട്ട് ഒരു പേസ്റ്റ് രൂപത്തിൽ നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മളതിലേക്ക് ചൂടുവെള്ളം ചേർക്കുന്നതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറിയാണ് കേട്ടോ. അപ്പം അതിന് ശേഷം നമ്മുടെ മസാലയുടേതായിട്ടുണ്ട്. ഇനി നമ്മൾ ഇപ്പോൾ എടുത്ത് വെച്ച ചുമന്നുള്ളിയും സവാളയും ഇഞ്ചിയും പച്ചമുളകും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് തിരുമ്മണം. അപ്പോൾ തിരുമ്മ നമുക്ക് ഇതിന് വേണ്ടി നമ്മളതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും ഒരു രണ്ട് ടീസ്പൂൺ വിനേഗറും കൂടി ചേർത്ത് ചൊറുക്ക വിനാഗിരിയും കൂടിയും ചേർത്ത് നമ്മളിതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. വെളിച്ചെണ്ണ അതിന് ശേഷം നമ്മൾ ചേർക്കുക. ഈ വെളിച്ചെണ്ണ ആദ്യം ചേർക്കരുത്, അപ്പോൾ നമുക്ക് തിരുമ്മിയെടുക്കാൻ ഭയങ്കര പാടാണ്. ഇപ്പോൾ കണ്ടോ, ഇതുപോലെ നീര് വന്ന വരെ നമ്മളതിനെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അങ്ങനെ നീരൊക്കെ വന്ന ഇതായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മളെടുത്ത് വെച്ച നമ്മുടെ മസാലയുടെ കൂട്ട് ചേർക്കുക. അപ്പോൾ ഈ സമയത്ത് നമുക്ക് അതിൻ്റെ ഉപ്പൊക്കെ നോക്കി അറിയാം, നമ്മൾ ചേർത്ത് ഉപ്പ് പാകമാണെങ്കിലൊക്കെ നമുക്കറിയാം കേട്ടോ. അപ്പോൾ അതത്രയും കഴിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും. എന്നിട്ട് ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് തിരുമ്മി ഒന്ന് പതിയെ ഒന്ന് പൊത്തി വയ്ക്കും. പിന്നെ അതിന് ശേഷം നമ്മളതിലേക്ക് നമ്മളെടുത്ത് വെച്ച മാങ്ങ ചേർക്കുക. അപ്പോൾ ഈ മാങ്ങ ചേർക്കുമ്പോൾ നമ്മൾ ഒത്തിരി ഇട്ട് ഉടച്ച് പിന്നെ കളയണ്ട, അത് പതുക്കെ ഒന്ന് നന്നായിട്ട് തിരുമ്മി വെക്കുക. അതിന് ശേഷം നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുക്. ഇത് രണ്ടും ചേർത്ത് കൊടുത്ത് നന്നായിട്ടത് പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ഉണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. എൻ്റെ അടുത്ത് കറിവേപ്പില ഉണ്ടായില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ വറ്റൽമുളക് ചേർത്ത് കൊടുത്തു. വറ്റൽമുളക് ചേർത്ത് പതിയെ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് വട്ടത്തിലരിഞ്ഞ് വെച്ച ചുമന്നുള്ളി ചേർത്ത് കൊടുക്കുക. ചുമന്നുള്ളി ഉണ്ടെങ്കിൽ ചെറിയ സവാള ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി അത് ഇളക്കി ഒരു ബ്രൗൺ നിറമാകുമ്പോൾ നമ്മളതിനെ മാറ്റിയെടുക്കുക. നമുക്ക് ഈ കറി ഉണ്ടാക്കി കഴിയുമ്പോൾ താളിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. അതിലേക്ക് കുറച്ച് എണ്ണയും കൂടി ചേർത്ത് കൊടുക്കണം. ആ എണ്ണയും കൂടി ചേർത്ത് വരുമ്പോൾ നമുക്കത് ലാസ്റ്റ് അതിലേക്ക് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ടാവും നമ്മളത് ചേർത്ത് കഴിയുമ്പോൾ. അതിന് വേണ്ടി നമ്മൾ ആ എണ്ണയും കൂടി ചേർത്ത് മാറ്റി വെച്ച ശേഷം അതിലേക്ക് നമ്മൾ ഈ തിരുമ്മി വെച്ച മാങ്ങയുടെ ഇത് ചേർത്ത് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ നല്ല രീതിയിൽ അതിനെ ഒന്ന് ആ എണ്ണയിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരുപക്ഷെ എല്ലാവരും ഇതുപോലെ ആയിരിക്കില്ല കേട്ടോ വയ്ക്കുന്നത്, ഞാൻ വെക്കുന്ന രീതി ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റോളം നമ്മളതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം നമ്മളതിലേക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചതിൻ്റെ തേങ്ങാപ്പാൽ പിഴിഞ്ഞേക്ക് ഒന്നാം പാൽ രണ്ടാം പാലും എടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നാം പാലിൻ്റെ പകുതി ഒന്നാം പാലിൻ്റെ പകുതി ചേർത്തിട്ട് അതിനെ വീണ്ടും നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അപ്പോൾ അത് ശേഷം നന്നായിട്ട് തിളപ്പിച്ച് കഴിയുമ്പോൾ അതിലേക്ക് രണ്ടാം പാൽ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. ഈ ഒന്നാം പാൽ ചേർത്തിട്ട് തിളപ്പിക്കരുതെന്ന് പറയും കേട്ടോ. പക്ഷേ ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ഈ ഡ്രൈ കോക്കനട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് നമ്മൾ തിളപ്പിച്ചാലും അങ്ങനെ പിരിഞ്ഞൊന്നും പോകത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളതിനെ തിളപ്പിക്കുന്നത്. അതിന് ശേഷം നമ്മൾ രണ്ടാം പാൽ ചേർത്ത് നന്നായി അത് തിളച്ച് കുറുകി ഏകദേശം ഒരു പത്ത് മിനിറ്റോളം പിന്നെ കുറുകി വന്നു കഴിയുമ്പോൾ നമ്മളതിലേക്ക് ബാക്കി ഉള്ള ഒന്നാം പാലും കൂടി ചേർത്തെടുക്കുക. ഒന്നാം പാലും കൂടി ചേർത്ത് അതൊരു ചെറുതായിട്ടൊന്ന് തിള വരണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒത്തിരി തീ കൂട്ടിയിടണ്ട, ഒന്ന് കുറച്ചിടാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറുതായിട്ട് തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താളിക്കാൻ മാറ്റി വെച്ച സാധനം ഉണ്ടല്ലോ, അപ്പോൾ അത് ബാക്കി നമ്മളതിൻ്റെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മളതൊരു രണ്ട് മിനിറ്റ് വരെ നമ്മളതിനെ ഒന്ന് മൂടി വെക്കണം. മൂടി വെച്ച് കഴിയുമ്പോൾ അതിനൊരു പ്രത്യേക മണമൊക്കെ വരും. അപ്പോൾ നോക്കി നമ്മുടെ മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഓക്കെ, thank you.